അസ്സലാമു അലൈക്കും guys, welcome back our channel Minhas Little World. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് എൻ്റെ അമ്മായിയുടെ ആളുടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അതാണ് വീഡിയോ. അപ്പോൾ മിനു എന്നാണ് പേര്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളും ഞങ്ങൾ കുറച്ച് തോട്ടിക്കൊക്കെ പോകുന്ന എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഒരമ്മായി എത്രയായാലും എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കരുതി എന്നാൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ ഒരുമിച്ച് അവിടേക്ക് പോകാമെന്ന്. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മായിയുടെ വീട് പുല്ലൂരിലാണ്. അപ്പം ഞങ്ങൾ സർപ്രൈസ് ആയിക്കാണ്ട് ഒരു കേക്ക് ഉണ്ടാക്കിയതാണ്, ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. റെസിപ്പിയൊന്നും ഇതിലില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഓട്ടോറിക്ഷയിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ദേ ഏകദേശമൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയത് കയറ്റിയ വീടാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല അടിപൊളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ ആയിട്ടൊരു ഒരു ഇത് കാണാം, ഒരു ഫിഷിൻ്റെ വളർത്തുന്ന ഒരു ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ടയർ വെച്ചുണ്ടാക്കിയതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ കാക്കു ഉണ്ടാക്കി കൊടുത്തതാണ്, വലിയ കാക്കു. ഈ സൈഡിലുണ്ട്, നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ ഇവർക്ക് ഫിഷസിനെ ഒരുപാട് ഇഷ്ടമാണ്. ഫിഷുകളും ചെടികളാണ് ഇവിടുത്തെ പ്രധാന ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്കൊക്കെ ഇത് വീട്ടിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്ക് ജസ്റ്റ് ടയർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിൽ ഫിഷസിനെ വളർത്തിയിരിക്കുകയാണ്. എന്നിട്ട് അടിയിൽ നമ്മുടെ വലിയ പി വി സി പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഗ്രീൻ ഗ്രാസ് ഇതാക്കിയിരിക്കുകയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. എന്നിട്ട് ബ്ലാക്ക് പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. ആൻഡ് ഇവിടെയും ഈ ചെറിയൊരു ഗ്യാപ്പിൽ ഇങ്ങനെ ഫിഷസിനെ വളർത്തിയിട്ട് സൈഡിൽ ഈ ഒരു ചെടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇവിടെയുണ്ട് നമ്മൾ അപ്പുറത്ത് കണ്ട മാതിരിക്കത്തെ ഒരു stamp stamp P V C pipe കൊണ്ടുള്ള ഒരു ഇത്. പിന്നെ ഇതൊക്കെ മിനുവിൻ്റെ ക്രാഫ്റ്റ് ബോട്ടിൽ ആർട്സ് ആണ്. അവളിങ്ങനെ ഒരുപാട് ബോട്ടിൽ ആർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ്. അപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി എന്താണെന്ന് വെച്ചാൽ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് ഇവിടെ. അപ്പോൾ അത് പറിക്കാനായിട്ട് അമ്മായിക്കൊപ്പം പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ മുഴുവനായിട്ട് ഇങ്ങനെ പാടാണ്, ഒരുപാട് കുളങ്ങളും തോടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ നമ്മളിന്ന് പോകുന്നുണ്ട്. ദേ ഇവിടെ ഒരുപാട് ഫാഷൻ ഫ്രൂട്ട്സ് ഉണ്ട്. പഴുത്തത് കമ്മിയാണ്, പഴുത്തതൊക്കെ മുകളിലാണ്, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായി ഇവിടെ താറാവുകളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇത് താറാവുകളാണ്. അപ്പോൾ അവരെ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല, ഇറക്കുമ്പോൾ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പൊ കൂട്ടിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ചെടികളൊക്കെ കാണാം. ഇവിടെ കുറച്ച് ചെടികൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമായ ചെടി എന്ന് പറയുന്ന ഈ ഒരു റോസാണ്. നല്ല സ്മെല്ലുള്ള നല്ല റോസ് റോസാപ്പൂക്കൾ ഇവിടെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മരം ഉണ്ട് കേട്ടോ. സാധാ ഒരു മരത്തുമ്മേ വേറെ എന്തോ ഒരു ചെടി തന്നെ കുഴിച്ചിട്ടിരി അങ്ങനെ പ പടർത്തി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിന്മേൽ നല്ല കുഞ്ഞു കുഞ്ഞു ചുവപ്പ് പൂക്കളുണ്ട്, നല്ല ഭംഗിയുണ്ട്. അടിയിൽ ആ ഫിഷിൻ്റെ ഇതിന് വെച്ച അതേ ഒരു പുല്ല് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഞാൻ കാണിച്ചു, ഇവിടെയും അടിയിലായിട്ട് ഇടയിലൊക്കെ പച്ചപ്പുല്ല് വെച്ചിട്ട് ഈ ഒരു ചെടി, ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെടി വെച്ചിട്ട് ഫിഷ് പോണ്ടാണ്. പിന്നെ ഇവിടെ മല്ലികകൾ, മഞ്ഞ, ഓറഞ്ച്, അതുപോലെ തന്നെ കോഴിപ്പൂവൊക്കെ ഉണ്ട്. ഇത് ഇവരുടെ പഴയ വീട്ടിൽ നിന്ന് കയറുന്ന ഒരു ചെറിയ കുറച്ച് സ്റ്റെപ്പുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ആയിട്ട് ഒരു പേരമരം കൂടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല മരമാണ്, കയറാനൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം അതിന്മേൽ ഒരുപാട് എറുമ്പുകളുണ്ട്, അപ്പം ഞാൻ കയറുന്നില്ല. പിന്നെ ഇവിടേക്ക് കയറിയിട്ട് ഇങ്ങനെ ജസ്റ്റ് പാറ രീതിയിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അമ്മായി ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മന്തി. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പാടെ കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവരുന്നത് വരെ സർപ്രൈസ് ആയിരുന്നു. പിന്നെ മനസ്സിലായി കേക്കാണെന്ന്. പക്ഷെ കേക്ക് കണ്ടിട്ടില്ല. ഞങ്ങൾ ബോക്സിലൊക്കെ ആക്കിയായിരുന്നു കൊണ്ടുവരുന്നത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കലൊക്കെ രാവിലെ ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അർജൻറ്റ് കുട്ടി ഉണ്ടാക്കി പണിയൊക്കെ പെട്ടെന്ന് കഴിച്ച് വന്നതായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാണ് കേക്ക്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ഇതിൽ ഹാപ്പി ബർത്ത്ഡേ മിനു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഞാൻ മെൽറ്റാക്കി ഉടനടി എഴുതിയതുകൊണ്ട് ബർത്ത്ഡേ ഒക്കെ അങ്ങനെ കുറച്ച് ഒലിച്ചു പോയിട്ടുണ്ട്. നല്ല ഈസി ഡെക്കറേഷനാണ്. ജസ്റ്റ് സൈഡിൽ ക്രം ക്രംസ്, ചോക്ലേറ്റ് ക്രംസ് ഇട്ടിട്ട് മുകളിൽ ഒരു ഈസി ഡെക്കറേഷന് ചെയ്തിരിക്കുകയാണ്. ഒരു സിമ്പിൾ ബോർഡർ കൊടുത്തിരിക്കുകയാണ്. വേറെ ഒന്നും കാട്ടിയിട്ടില്ല. അപ്പോത്തിന് വണ്ടി വന്നു. എല്ലാവരും പെട്ടെന്ന് തന്നെ പരിപാടികളൊക്കെ കഴിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി നോക്കിയപ്പോൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം താറാവുകൾ ഇതിൽ കൂടി നിന്നാണ് പെട്ടെന്ന് പോയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ ഗ്യാപ്പിൽ വീഡിയോ എടുത്താണ്. പിന്നെ ഞങ്ങൾ ഇതിലൂടെ ഇവിടുത്തെ തോട്ടൊക്കെ ഒട്ടിക്കലൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. മഴക്കാലം അല്ലാത്തതുകൊണ്ട് വെള്ളമൊന്നും ഉണ്ടാവില്ലേക്കാരം, എന്നാലും ഒരു രസമല്ലേ, പിന്നെ വീഡിയോ എടുക്കാമല്ലോ. അപ്പോൾ കാക്കും പോരുന്നുണ്ട്. ചെറിയ കാക്കുവാണ്, വലിയ കാക്കു പണിയായോണ്ട് ഇന്ന് വരില്ല. അപ്പോൾ ഇവിടെ ഫുള്ള് ഈ ഒരു മരങ്ങളാണ്. അപ്പോൾ ഇപ്രാവശ്യം വെള്ളം ഉണ്ടോയെന്ന് അറിയില്ല. ഞാൻ വരും അന്നൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടായി. വിടാനുള്ള നെറ്റ് തീരുമല്ലോ, വിട്ടാൽ അപ്പം തന്നെ നെറ്റ് തീരുമല്ലോ. പിന്നെ ഓൺലൈൻ ക്ലാസ്സും കേൾക്കാനുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഒഴിവുള്ള ദിവസം അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ഇവിടെ കേട്ടോ ഫസ്റ്റ് വെള്ളം കണ്ടത്. അപ്പോൾ ഇവിടെ ഒരുപാട് കുളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ ഒരു കുളമുണ്ട്. കുളം നല്ല ആയുണ്ട് എന്നാണ് കാക്കു പറഞ്ഞത്. പക്ഷേ ഫുള്ള് വൃത്തികെട്ട കുളമാണ്, ആകെ ഓല മട്ടക്കലയൊക്കെയാണ്. പിന്നെയും ഇവിടെ ഒരുപാട് തോടും കുളമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് പോകുന്നത്. ചിലപ്പോൾ ഇറങ്ങും, ചിലപ്പോൾ ഇറങ്ങൂല. അപ്പോൾ ദേ ഇവിടെ ഒരു ചെറിയ തോടുണ്ട്. ഈ തോട്ടിൽ കുറച്ച് വെള്ളമുള്ളൂ, എന്നാലും നിറയെ മീനുകളുണ്ട്. പല ടൈപ്പ് മീനുകളാണ്. എന്താ കറുപ്പ് കറുപ്പ് വര, പുള്ളി, അങ്ങനത്തെ ഒരുപാട് മീനുകളുണ്ട്.
പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി, അഥവാ ഇറങ്ങിയാലോ എന്ന് കരുതിയിട്ട് ചിലപ്പോൾ ഇറങ്ങുള്ളൂ, വല്ല കാരണങ്ങളും അതിൽ എന്തെങ്കിലും പറ്റാത്ത സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ ഇറങ്ങില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ തോടാണ്. പക്ഷേ കുറച്ച് അത്യാവശ്യം കുറച്ചൊക്കെ ആയുണ്ട്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഞങ്ങൾ പ്രതീക്ഷിച്ച അത്ര വെള്ളമില്ലായിരുന്നു അന്ന്, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങിയില്ല, ഇത്ര വെള്ളമല്ലേ പറഞ്ഞ് ഇറങ്ങിയില്ല, ഞങ്ങൾ പോന്നു. അപ്പോൾ പോരുന്ന വഴിക്കും കണ്ട് ഒരു കുളം. അപ്പോൾ പോകുന്ന നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുന്ന വഴിക്കൂടെ അല്ല പോകുന്നത്, വേറെ വഴിക്കൂടാണ്. കാക്കും ആപ്പാൻ്റെ മോളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും പോയി. ഇപ്പം മിനു ആണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ റോഡിൽ പന്ത് കളി കുട്ടികളൊക്കെ പന്ത് കളിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ രാത്രിയായപ്പോൾ ആപ്പ കൊണ്ടുവരാൻ വന്നു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഈദായതുകൊണ്ട് തന്നെ, സോറി ഈദല്ല മീലാദായതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ലൈറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു അമ്മായി. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷേ കമ്മിയാണ് ഇപ്രാവശ്യം എന്നാണ് അമ്മായി പറഞ്ഞത്. കാരണം ഇപ്പോൾ കൊറോണയൊക്കെ അല്ലേ, ആഘോഷിക്കുന്ന ഒരു സാഹചര്യം അല്ലല്ലോ. അപ്പം പിന്നെ ഞങ്ങൾ കുറച്ച് ടൈം പുല്ലൂരിൽ അവിടേക്കൊക്കെ എടുക്കുന്ന കുറച്ച് ചെറുതാക്കി ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഇത്രയുള്ള ഈ ഒരു വീഡിയോ. അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ജസ്റ്റ് കേക്കിൻ്റെ റെസിപ്പി ഒന്നും അതിലില്ല കേട്ടോ. പിന്നെ എന്നും പറയുന്ന പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.